Audio Jungle. Audio Jungle.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും Money Talks മലയാളത്തിൻ്റെ മറ്റൊരു പുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും അടിപൊളിയായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. 2025 എങ്ങനെ അടിപൊളി വൈബായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വന്നിരിക്കുന്നത് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കണ്ടു ആൻഡ് അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ഒരു 1 lakh റുപ്പീസൊക്കെ ഒരു 2025-ൽ സേവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മസ്റ്റ് ബൈ പ്രൊഡക്റ്റാണ്. പ്രൊഡക്റ്റ് ഉള്ളത് മീഷോയിലാണ് കേട്ടോ ഉള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു 500 rupees near to price range ഉണ്ടെങ്കിൽ കൂടി ഭയങ്കര വർത്തിയുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു മണി ബോക്സ് വാങ്ങിക്കാവുന്നതാണ്. ആൻഡ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വുഡൻ പീസിലാണ് പോരുന്നത്. ഒരു വുഡിൻ്റെ തരത്തിൽ അല്ല ആ തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മണി ബോക്സാണ്. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ ചില ആഗ്രഹങ്ങൾ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അത് വിഷ്വലൈസ് ചെയ്ത് എത്രയാണ് ഞാൻ സമ്പാദിക്കാൻ പോകുന്ന ഈ ഒരു വർഷം അല്ലേ, ഒരു 1 lakh rupees മസ്റ്റായിട്ട് സേവ് ചെയ്യും. അപ്പം ആ ഒരു എമൗണ്ടൊക്കെ അവിടെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ഇൻസ്പിറേഷൻ എല്ലാ ദിവസവും നമ്മുടെ കയ്യിൽ കിട്ടുന്ന 100 200 500 എത്രയാണെങ്കിലും ആ ഒരു കോയിൻ ബോക്സിൽ ഇട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ അറ്റ് the end അതൊരു 1 lakh ആയിട്ട് കയ്യിലോട്ട് തിരിച്ചെടുക്കുമ്പോഴുള്ള ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യാനും ഒക്കെ അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. And before moving to the video, ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ welcome to family Money Talks Malayalam. അപ്പോൾ നമ്മളധികവും ചെയ്യുന്നത് സേവിങ് ഫിനാൻഷ്യൽ വീഡിയോസാണ് കേട്ടോ. സാധാരണക്കാരായത് മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉള്ള വീഡിയോസാണ്. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങൾ, നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടു പോകാണ്ട് അതെങ്ങനെ സ്വരൂപക്കൂട്ടി വെക്കണം, അതിൽ നിന്ന് നിങ്ങൾക്ക് 10 രൂപ എങ്ങനെ റിട്ടേൺസ് ഉണ്ടാക്കാൻ സാധിക്കും, ആ നിങ്ങളുടെ കുഞ്ഞു സമ്പാദ്യങ്ങൾ ഗ്രാജ്വലി നിങ്ങൾക്ക് എങ്ങനെയാണ് വളർത്താൻ സാധിക്കുന്നത്, ഫിനാൻഷ്യൽ പ്രോബ്ലംസിനൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പുറത്തോട്ട് വരാൻ സാധിക്കും. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ മറ്റുള്ള വീഡിയോസൊക്കെ കാണാം. ഇപ്പോൾ നമ്മൾ റീസെൻ്റ്ലി കുറച്ച് എപ്പിസോഡ് വൈസും പണവുമായി ബന്ധപ്പെട്ട വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോസൊക്കെ നിങ്ങൾ റെഗുലറായിട്ട് മുടങ്ങാണ്ട് തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും തുറന്ന് കമൻറ്റിലൂടെ പറഞ്ഞറിയിക്കുക. തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് കാണുക കേട്ടോ. അപ്പോൾ ഒരു കുട്ടി വീഡിയോ ആണ്. And this is the product. അപ്പം മീഷോയ്ക്കകത്ത് ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം 591 രൂപയാണെങ്കിലും ഇപ്പം ഒരു 536 രൂപ കൊടുക്കുകയാണെങ്കിൽ കിട്ടും. 536 രൂപ കൊടുത്ത് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കണോ? നമ്മുടെയൊക്കെ പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ സംഭവമല്ലേ, ചെറിയ കോയിൻ ബോക്സുകൾ 15-20 രൂപയ്ക്കൊക്കെ കിട്ടുമല്ലോ. പിന്നെ ഇത്രയും പ്രൊഡക്റ്റ് പൈസ കൊടുത്തിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കണോ എന്ന് ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് പറയുകയാണ്, എനിക്കിത് കണ്ടിട്ട് ഫീലിംഗ് വർത്തി ആയിട്ടാണ് തോന്നുന്നത്. Why? Because നമുക്ക് ചില കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് നമുക്കതൊരു വാല്യൂ ആഡ് ചെയ്യുന്ന ഒരു സംഭവമാണെങ്കിൽ അത് നമ്മൾ മസ്റ്റ് ബൈ ആണ് കേട്ടോ. അപ്പം ഈ ഒരു കോയിൻ ബോക്സിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇവിടെ എഴുതി വെച്ചിരിക്കുന്നൊരു 1 lakh എന്ന് പറഞ്ഞൊരു എമൗണ്ടും അതുപോലെ small amount become big savings. നമ്മുടെ കുഞ്ഞു പൈസകളാണ് ശരിക്കും വലിയ വലിയ സേവിങ്സ് ആയിട്ട് മാറുന്നത് അല്ലേ. അപ്പം ആ ഒരു എമൗണ്ട് നമ്മൾ ഡെയിലി കാണുകയും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ആ എമൗണ്ടുകൾ അതിലോട്ടിട്ടിട്ട് മാർക്ക് ചെയ്ത് പോകാനും അറ്റ് the end അതൊരു 1 lakh ആകുന്ന സമയത്ത് നമ്മളെ കൊണ്ട് തിരിച്ചെടുക്കാനും സാധിക്കുന്ന ആ ഒരു മൊമെൻ്റൊക്കെ ഓർത്തിട്ട് നിങ്ങൾ ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ കാണുന്ന പോലെ നിങ്ങൾക്കും എത്രയാണ് ഈ ഒരു 1 lakh rupees save ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വർത്തി പ്രൊഡക്റ്റാണ്. നമ്മളൊരു നോർമൽ ഒരു കോയിൻ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മേ ബി നമ്മളെ കൊണ്ട് ആ ചില്ലറകളും 10ഉം 100ഉം ഒക്കെ മാക്സിമം അങ്ങോട്ട് ഇട്ട് പോകാനേ സാധിക്കുള്ളൂ അല്ലേ. പക്ഷേ അതിലുപരിയായിട്ട് കുറച്ചുകൂടി ബെറ്ററായിട്ട് നമുക്ക് സേവ് ചെയ്യണം സേവ് ചെയ്യണം എന്നൊരു ആഗ്രഹം നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കാനും അത് നമ്മുടെ ലൈഫിലൊരു ഹാബിറ്റ് ആക്കാനും ആ ഒരു 1 lakh ആകുന്നിടം വരെ ആ ഒരു എമൗണ്ട് നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ കിട്ടുന്ന പൈസകൾ ഇട്ടിട്ട് വെക്കും. ചിലപ്പം ഇന്ന് 100 ആണെങ്കിൽ ചിലപ്പം നാളെ 200ഉം മറ്റന്നാൾ ഒരു 1000 കിട്ടുന്ന സമയത്ത് നമുക്ക് രണ്ട് 500 മാർക്ക് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ നോക്കുക, അങ്ങനെ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ആ തരത്തിൽ നമ്മുടെ ഒരു 2025 എന്ന് പറയുന്നൊരു വർഷം ബ്യൂട്ടിഫുള്ളായിട്ട് സേവിങ് പാർട്ടിലോട്ട് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അടിപൊളി കാര്യമല്ലേ അല്ലേ. അപ്പം അങ്ങനെ നോക്കുക. പണ്ട് ഞാൻ എൻ്റെ FDയുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞൊരു ഡയലോഗുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റാദർ ദാൻ നമുക്കതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസിനേക്കാൾ ഉപരിയായിട്ട് ഇപ്പം കോയിൻ ബോക്സിൽ പണം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൽ നിന്ന് എന്താണ് ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന പണം മാത്രമേ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ, അതിൽ നിന്നൊരു ബെനിഫിറ്റ് ഉണ്ടാവത്തില്ല. അത് ഓഫ് കോഴ്സ് ഉള്ള കാര്യമാണ് അല്ലേ. എന്നിരുന്നാൽ കൂടി നിങ്ങൾ ലുക്ക് ഓൺ ചെയ്യേണ്ട കാര്യം എന്താണ്, കോയിൻ ബോക്സിൽ പണം ഇടുന്ന ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന നമ്മുടെ പോക്കറ്റിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് പലതരത്തിൽ പല ആവശ്യങ്ങൾ വന്നിട്ട് ഇങ്ങനെ ചിലവായിക്കൊണ്ടിരിക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ അതൊരു കോയിൻ ബോക്സിലിട്ട് വെച്ചതുകൊണ്ട് അതവിടെ ചിലവായി പോയിട്ടില്ല. അത്തരത്തിൽ നോക്കുമ്പം നമ്മൾ ബാങ്കിലിട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമ്മളവിടെ സേവ് ചെയ്തിട്ടില്ലേ? അങ്ങനെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും സേവ് ചെയ്യാനുള്ള ആഗ്രഹം വന്നു തുടങ്ങും കേട്ടോ. ഞാൻ അങ്ങനെയാണ് എപ്പോഴും ചിന്തിക്കുന്നത്. ഇപ്പം ഒരു തുക എടുത്ത് മാറ്റി വെച്ചു, അല്ലെങ്കിൽ അത് മാറ്റി വെക്കുന്ന സമയത്ത് നോക്കുന്നത് എൻ്റെ ബാങ്കിലോ അല്ലെങ്കിൽ അതെനിക്ക് ആക്സസബിൾ അല്ലാത്ത തരത്തിൽ ഞാനതിനെ മാറ്റി വെക്കുകയാണെങ്കിൽ ശരിക്കും ആ എമൗണ്ട് അവിടെ സേവ് ചെയ്യപ്പെടുകയാണ് അല്ലേ. അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസിനേക്കാൾ ഉപരിയായിട്ട് അത്രയും ഞാൻ സമ്പാദിച്ചു. അതിലാണ് ഞാൻ അധികവും സന്തോഷിക്കാറുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മീഷോയിൽ നിന്ന് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നോക്കാം. ഇത് നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ്. ഒരു വുഡ് ഫ്രെയിമിലുള്ള അല്ലെങ്കിൽ ഒരു വുഡിൻ്റെ ഒരു ഫ്രെയിം ഒരു ബോക്സ് ആയിട്ടാണ് കിട്ടുന്നത്. ഒരു മണി ബോക്സ് ആയിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള തോന്നിയിട്ടുള്ള കാര്യം, ഒരു മണി ബാങ്ക് എന്ന് പറഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ ബാക്ക് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ എത്ര എമൗണ്ട് ആണ് സേവ് ചെയ്യേണ്ടത്. ഇപ്പോൾ 1 lakh ആണ് ഈ ഒരു ബോക്സിൽ കാണിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ മീഷോയ്ക്കകത്ത് പല എമൗണ്ടുകളുള്ള ബോക്സുകളുണ്ട് എന്ന് ഞാനൊന്ന് റിമെമ്പർ ചെയ്യുകയാണ്. ഇപ്പം ചെറിയ കുട്ടികൾക്കൊക്കെ അവർക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ 5000 ഒക്കെ അങ്ങനെ ചെറിയ എമൗണ്ടുകളുണ്ട്. അപ്പം അതിനകത്ത് 10 റുപ്പീസും 1 റുപ്പീസും കോയിൻസുകളൊക്കെ വെച്ചിട്ടാണ് അതിനകത്ത് എമൗണ്ടുകൾ കാണിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി മെച്ചുവേർഡാണ്, നമുക്ക് കുറച്ചുകൂടി വരുമാനമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു 1 ലാക്കിൻ്റെ കോയിൻ ബോക്സ്, 1 lakh save ചെയ്യേണ്ട ഈ ഒരു കോയിൻ ബോക്സ് ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിക്കുക കേട്ടോ. അപ്പം ഇതുപോലൊരു മാർക്കറും അവൈലബിൾ ആണ്. കുറച്ചൊക്കെ നെഗറ്റീവ് കമൻസുകളും അല്ലെങ്കിൽ നെഗറ്റീവ് ഇമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടി ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡിലോട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കിത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പണ്ടത്തെ കോയിൻ ബോക്സുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ അതിലത്രത്തോളം അങ്ങ് ഫോക്കസ്ഡ് ആയിരിക്കില്ല. പക്ഷേ നമ്മൾ നമ്മുടെ റൂമിനകത്ത് ഈ ഒരു ബോക്സ് കൊണ്ട് വെക്കുക ആൻഡ് നമുക്ക് ഡെയിലി കിട്ടുന്ന പൈസ അതിനകത്ത് മാർക്ക് ചെയ്ത് അങ്ങനെ നിങ്ങൾ പോകുന്ന തരത്തിൽ ചിന്തിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. 500 രൂപ കൊടുത്താലും നഷ്ടമില്ല എന്ന് ഉറപ്പിച്ച് തന്നെ നമുക്ക് പറയാം. Why? Because നമ്മൾ ഇത്രയും രൂപ at the end of 2025 അല്ലെങ്കിൽ ആ ഒരു ബോക്സിൽ എല്ലാ കോളംസും ഫിനിഷ് ആകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ Savings ആയിട്ട് ഒരു 1 lakh rupees ഉണ്ടാകും അല്ലേ? ആ ഒരു കോൺഫിഡൻസിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. വളരെ ഭംഗിയുള്ള ഒരു കോയിൻ ബോക്സുകളാണ്. ഗിഫ്റ്റ് ചെയ്യാൻ നമുക്കിപ്പം ബർത്ത്ഡേസിനോ ആനിവേഴ്സറിക്കോ ഒക്കെ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാവുന്ന കാര്യമാണ്. Because അവർക്ക് ചെറുതിലെ തന്നെ ആ ഒരു സേവിങ് ഹാബിറ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നവരാണ്. കയ്യിൽ കിട്ടുന്ന പണം എങ്ങോട്ട് പോയി അല്ലെങ്കിൽ ഇന്ന് ഒരു ധാരണയില്ലാത്ത അല്ലെങ്കിൽ പണം കയ്യിൽ നിൽക്കാത്ത വ്യക്തികളാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്കും ട്രൈ ഔട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ thank you so much for watching this video. Love you all. See you on the next video.